ഉത്തർപ്രദേശിൽ നിന്നുള്ളൊരു ദാരുണമായ വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. ഭർത്തൃമാതാപിതാക്കളുടെയും മറ്റു ബന്ധുക്കളുടെയും കടുത്ത പീഡനങ്ങളെ തുടർന്ന് സൗമ്യ എന്ന യുവതി ജീവനൊടുക്കിയ സംഭവമാണിത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയായ സൗമ്യയെ ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. നോർത്ത് ലക്നൗ പോലീസ് ഈ മരണം ആത്മഹത്യയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും മരണത്തിന് തൊട്ടു മുമ്പ് സൗമ്യ തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ തന്റെ ജീവിതം അവസാനിപ്പിക്കാൻ പ്രേരിപ്പിച്ച കാരണങ്ങളും ഭർത്തൃവീട്ടുകാരിൽ നിന്ന് നേരിട്ട ക്രൂരമായ പീഡനങ്ങളെക്കുറിച്ചും സൗമ്യ വിശദമായി തന്നെ പറയുന്നുണ്ട്. ഇത് ഗാർഹിക പീഡനത്തിന്റെയും സ്ത്രീധനത്തിന്റെയും പേരിലുള്ള മാനസിക പീഡനങ്ങളുടെയും ഭീകരമായ മുഖം ഒരിക്കൽ കൂടി പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നതാണ്. സൗമ്യയുടെ ഇൻസ്റ്റാഗ്രാം വീഡിയോയിലെ വാക്കുകൾ ശരിക്കും ഹൃദയഭേദകവുമാണ്. ഭർത്താവിന്റെ മാതാപിതാക്കളും ബന്ധുക്കളും ചേർന്ന് തനിക്ക് മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ നൽകിയിരുന്നതായി സൗമ്യ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കേവലം വാക്കുകൾ കൊണ്ടുള്ള പീഡനം മാത്രമായിരുന്നില്ല, മറിച്ച് ശാരീരികമായ അതിക്രമങ്ങൾ പോലും അവർ നേരിട്ടിരുന്നുവെന്ന് വീഡിയോ സൂചിപ്പിക്കുന്നുമുണ്ട്. ഈ പീഡനങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണം ഭർത്താവായ പോലീസ് കോൺസ്റ്റബിൾ അനുരാഗ് സിംഗിനെ മറ്റൊരു വിവാഹം കഴിക്കാൻ കുടുംബം നിർബന്ധിച്ചിരുന്നു എന്നതാണ്. അനുരാഗും സൗമ്യയും തമ്മിൽ പ്രണയവിവാഹമായിരുന്നുവെങ്കിലും കഴിഞ്ഞ 4 മാസത്തോളമായി ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങളും നിലനിന്നിരുന്നു. ഇത് പോലീസ് വെളിപ്പെടുത്തുന്നുമുണ്ട്. സൗമ്യയുടെ ആരോപണങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല. തന്നെ കൊലപ്പെടുത്തിയ അനുരാഗിന് മറ്റൊരു കല്യാണം നടത്തിക്കൊടുക്കാനാണ് ബന്ധുക്കൾ ശ്രമിക്കുന്നതെന്ന് സൗമ്യ ഭയന്നിരുന്നു. ഈ ഭയം വെറും തോന്നലായിരുന്നില്ലെന്ന് വീഡിയോയിലെ മറ്റു വെളിപ്പെടുത്തലുകൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഭർത്താവിന്റെ സഹോദരൻ തന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും ഭർത്താവിന്റെ അമ്മാവനായ ഒരു അഭിഭാഷകൻ അനുരാഗിനെ കൊണ്ട് തന്നെ കൊലപ്പെടുത്താൻ ആവശ്യപ്പെട്ടുവെന്നും കേസിൽ നിന്ന് രക്ഷിക്കണമെന്ന് വാഗ്ദാനം ചെയ്തെന്നും സൗമ്യ വീഡിയോയിൽ ആരോപിക്കുന്നുണ്ട്. ഒരു നിയമപാലകന്റെ കുടുംബത്തിൽ നിന്ന് പോലും ഇത്തരം ക്രൂരതകൾ ഉണ്ടാകുന്നു എന്നത് സമൂഹത്തിൽ നിലനിൽക്കുന്ന സ്ത്രീവിരുദ്ധ ചിന്താഗതിയുടെ ആഴവും വ്യക്തമാക്കുന്നതാണ്. നിയമം സംരക്ഷിക്കേണ്ടവർ തന്നെ നിയമലംഘനത്തിന് പ്രേരിപ്പിക്കുന്നുവെന്ന അവസ്ഥ ഭയാനകമാണ്. സൗമ്യയുടെ ആത്മഹത്യ ഒരു വ്യക്തിയുടെ ദുരന്തം എന്നതിലുപരി ഇന്ത്യൻ സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന വിവിധ തരം പീഡനങ്ങളുടെ നേർക്കാഴ്ചയാണ്. സ്ത്രീധനത്തിന്റെ പേരിലും പുരുഷാധിപത്യപരമായ കുടുംബഘടനകളിലും സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ചൂഷണങ്ങളുടെയും മാനസിക സംഘർഷങ്ങളുടെ പ്രതിഫലനം കൂടിയാണിവ. വിദ്യാഭ്യാസം നേടിയവരും സ്വന്തമായ നിലപാടുള്ളവരുമായ സ്ത്രീകൾ പോലും കുടുംബ ബന്ധങ്ങളിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഇത്തരം ക്രൂരതകൾക്ക് ഇരയാകുന്നു എന്നതും ആശങ്കാജനകമാണ്. പ്രണയ വിവാഹങ്ങൾക്ക് പോലും സമൂഹത്തിൽ പൂർണ്ണമായി അംഗീകാരം ലഭിച്ചിട്ടില്ലാത്ത അവസ്ഥയാണ് പലപ്പോഴും കണ്ടുവരുന്നത്. ഒരുപക്ഷെ സൗമ്യയും അനുരാഗും തമ്മിലുള്ള പ്രണയവിവാഹത്തെ തുടർന്നുള്ള അതൃപ്തികളാകാം ഈ പീഡനങ്ങൾക്കൊരു കാരണം. വിവാഹശേഷം പെൺകുട്ടികളെ ഭർത്തൃവീട്ടിൽ ഒരു ഭാരമായി കാണുന്ന പ്രവണതയും അവർക്ക് സ്വന്തമായി വ്യക്തിത്വമില്ലെന്ന് കരുതുന്ന ചിന്താഗതിയും ഇത്തരം ദുരന്തങ്ങളിലേക്ക് നയിക്കുന്നുമുണ്ട്. സ്ത്രീകളെ കേവലം പ്രത്യുൽപാദനത്തിനുള്ള ഉപകരണങ്ങളായും കുടുംബത്തിന്റെ മാനം സംരക്ഷിക്കാനുള്ള വസ്തുക്കളായും കാണുന്നിടത്തോളം കാലം ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. North Lucknow police case register ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയും ചെയ്തു.
സൗമ്യയുടെ ഇൻസ്റ്റാഗ്രാം വീഡിയോ ഒരു നിർണായക തെളിവായിരിക്കും. ഈ വീഡിയോയിൽ പേരെടുത്ത് പറയുന്നവരെയും പീഡനങ്ങളിൽ പങ്കാളികളായവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതും അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള കേസുകളിൽ നീതിന്യായ വ്യവസ്ഥയുടെ ഇടപെടലും വളരെ നിർണായകമാണ്. കുറ്റവാളികൾക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിച്ചാൽ മാത്രമേ സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സമൂഹത്തിനൊരു സന്ദേശം നൽകാനും സാധിക്കൂ. ഗാർഹിക പീഡന നിരോധന നിയമം, സ്ത്രീധന നിരോധന നിയമം തുടങ്ങിയവ നിലവിലുണ്ടായിട്ടും ഇത്തരം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത് നിയമങ്ങളുടെ കർശനമായ നടപ്പിലാക്കലിലെ പോരായ്മകളോ അല്ലെങ്കിൽ നിയമങ്ങളെക്കുറിച്ചുള്ള സമൂഹത്തിൽ ആവശ്യമായ അവബോധമില്ലായ്മയോ ആകാം. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ തന്നെ കുടുംബത്തിൽ നിന്നും ഇത്തരം അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ നിയമപാലകരുടെ ഉത്തരവാദിത്വവും സത്യസന്ധതയും കൂടുതലും ചോദ്യം ചെയ്യപ്പെടും. ഇത് പോലീസിന്റെ വിശ്വസ്തതയെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ നീതി ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. സൗമ്യയുടെ ആത്മഹത്യ ഒരു മുന്നറിയിപ്പുമാണ് നൽകുന്നത്. ഗാർഹിക പീഡനം, മാനസിക പീഡനം, സ്ത്രീധനത്തിന്റെ പേരിൽ നടക്കുന്ന അതിക്രമങ്ങൾ എന്നിവയ്ക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടതും അത്യാവശ്യമാണ്. സ്ത്രീകൾക്ക് തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ തുറന്നു പറയാനുള്ള ഒരു സുരക്ഷിതമായ ഇടവും ഉണ്ടാക്കണം. നിയമപരമായ സഹായം, കൗൺസിലിംഗ്, മാനസിക പിന്തുണ എന്നിവയെല്ലാം അവർക്ക് ലഭ്യമാക്കണം. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ചുള്ള സാമൂഹിക അവബോധം വർദ്ധിപ്പിക്കുകയും ആൺകുട്ടികളെയും പെൺകുട്ടികളെയും തുല്യതയോടെ കാണാൻ പഠിപ്പിക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. കൂടാതെ സ്ത്രീധനത്തിന്റെ പേരിൽ നടക്കുന്ന പീഡനങ്ങളെ ഗൗരവമായി കാണുകയും അത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുകയും വേണം. അനുരാഗ് സിംഗിന്റെയും സൗമ്യയുടെയും പ്രണയ വിവാഹം, പിന്നീട് കുടുംബത്തിൽ നിന്നുള്ള എതിർപ്പുകൾ, അതിനെ തുടർന്നുള്ള പീഡനങ്ങൾ, ഇതെല്ലാം ഒരു കുടുംബത്തിന്റെ സ്വകാര്യ പ്രശ്നമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തള്ളിക്കളയാവുന്ന ഒന്നല്ല. ഇത് സമൂഹത്തിന്റെ ഘടനയിലും മൂല്യങ്ങളിലും ആഴത്തിൽ വേരൂന്നിയ പ്രശ്നങ്ങളുടെ പ്രതിഫലനമാണ്. സൗമ്യയുടെ ആത്മഹത്യയിലൂടെ നീതി ലഭിക്കാനുള്ള അവരുടെ അവസാനത്തെ അഭ്യർത്ഥനയാണിത്.